ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ഡൗ ടൈൽ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് പോലത്തെ പ്ലാന്റ് ആണ്. ഇത് മുപ്പത് രൂപയാണ് ഈ ചെടിക്ക്. ഇതൊരു ഫിലോഡൻഡ്രൻ വെറൈറ്റീസ് ആണ്. യെല്ലോ കളറിൽ ലെമണിന്റെ പോലെ വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് എസ് എസ് പ്ലാന്റ്, അത് അൻപത് രൂപ. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് മുപ്പത് രൂപ. ലാൻഡാന പതിനഞ്ച് രൂപ. കട്ടിങ്സ് രണ്ടെണ്ണം ഉണ്ടാവും. ഇത് പീച്ച് കളറുള്ള കനകാമ്പരമാണ്. പീച്ചാണ് കളറ്. ഇതിലേക്ക് കുറച്ച് ഡാർക്ക് കളറായിട്ട് കാണുകയാണ്. കുറച്ച് ലൈറ്റ് പീച്ചായിട്ടുള്ളതാണ്. കട്ടിങ്സ് ഇരുപത് രൂപയാണ്. ഇത് കൊടുക്കാനുള്ള കട്ടിങ്സാണുള്ളത്. ഇത് ദുരാന്ത എന്ന് പറഞ്ഞ ഗോൾഡൻ ദുരാന്ത പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഇരുപത് രൂപയാണ്. കട്ടിങ്സ് രണ്ടെണ്ണം ഉണ്ടാവും. ഇതൊരു ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവണം. ഇരുപത് രൂപ, കട്ടിങ്സ് രണ്ടെണ്ണം. ഇത് കട്ടിങ്സാണ്, ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. രണ്ട് കട്ടിങ്സ് ഉണ്ടാവും. ഇത് പെപ്രോൺ പ്ലാന്റ് ആണ്. ഇതിന്റെ കട്ടിങ്സ് ഇരുപത് രൂപ. ഇത് കലേഡിയാണ്, നാൽപ്പത് രൂപയാണ്. ഈ രണ്ടെണ്ണം നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. വലിയ ചെടിയാണ്. ഈ ബിഗോണിയ അൻപത് രൂപയാണ്, റൂട്ടർ പ്ലാന്റ് ആണ്. ഇത് സിങ്കോണിയാണ്, മുപ്പത് രൂപയാണ് റൂട്ടർ പ്ലാന്റ്. ഇതൊക്കെ സിങ്കോണിയ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ റൂട്ടർ പ്ലാന്റ്സാണ് എല്ലാം കൊടുക്കാനുള്ളത്. ഇത് പിങ്ക് വരുന്നതാണ്, അത് മുപ്പത് രൂപയാണ്. ഇത് ഈ പ്ലാന്റ് ഇതിനേക്കാളും സൈസും ചിലപ്പോൾ ഉണ്ടാവും, മുപ്പത് രൂപ. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഈ പുതിയ ലീഫൊക്കെ ചോക്ലേറ്റിന്റെ പോലെ കളർ ഉണ്ടാവും, അത് മുപ്പത് രൂപ. ഇത് വേറെ ഒരു കളറാണ്, മുപ്പത് രൂപ. ഇത്തിരി റോ ഇത്തിരി റോസ് കലർന്നാണ്. ഈ യെല്ലോ ലാൻഡാന ഇരുപത് രൂപയാണ് കട്ടിങ്സ്. ഇത് അക്യുമെൻസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന്റെ വയലറ്റും ഉണ്ട്, വരള വയലറ്റും ഇതും ഉണ്ട്. അൻപത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കാനുള്ളത്. ഇതൊരു പീച്ച് കളർ പോലത്തെയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് ഇരുപത് രൂപയാണ് റൂട്ടർ പ്ലാന്റ്. ഇതൊരു മണി പ്ലാന്റാണ്, പതിനഞ്ച് രൂപ കട്ടിങ്സ്. റൂട്ടിട്ട് ഉണ്ടാവും കട്ടിങ്സിന്റെ ആ ഭാഗത്തൊക്കെ ഈ മണി പ്ലാന്റിൽ. ഇതൊക്കെ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതിന്റെ വെള്ളയും വയലറ്റും ഉണ്ട്. മെക്സിക്കൻ പെറ്റൂണിയ ഇരുപത് രൂപ. ഈ യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ചെടി റൂട്ടർ പ്ലാന്റാണ്, ഇരുപത് രൂപ. ഇതൊക്കെ റൂട്ടറാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്ന വാൻഡ്രിഞ്ചുമാണ്. നല്ല പർപ്പിൾ കളറാണ്, മുന്തിരി കളറാണിത്. പത്ത് രൂപയാണ്. സാധല്ല, ഇത്തിരി കളർ കൂടിയതാണ്. ഈ കരടി ഇരുപത് രൂപ. ഇതിന്റെ പ്ലാന്റ് ഉണ്ട് ഇരുപത് രൂപ. റൂട്ടർ പ്ലാന്റ് ഇങ്ങനെ റെഡ് ഫ്ലവർ വരും. ഇത് മെക്സിക്കൻ പെറ്റൂണിയ പറഞ്ഞ പോലത്തെ തന്നെയാണ്. ഇത് ഇത് ഒരുപാട് ഫ്ലവർ വരും. മുപ്പത് രൂപയുടെ റൂട്ടർ പ്ലാന്റിന് മുപ്പതാണ്. ഇത് ചേഞ്ച് റോസാണ്. മൂന്ന് കട്ടിങ്സാണ് കൊടുക്കാനുള്ളത് ഉണ്ടാവുക. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക മൂന്ന് കട്ടിങ്സ്. ചേഞ്ചിങ് റോസ് നന്നായി ഫ്ലവർ വരും. നാടൻ പഴയ വെറൈറ്റിയാണ് അതൊക്കെ. ഇത് ഫിലോഡൻഡ്രൻ കട്ടിങ്സാണ്, പതിനഞ്ച് രൂപ. രണ്ട് ടൈപ്പും പതിനഞ്ച് രൂപയാണ് ഉണ്ടാവുക. ഇത് ക്രീപ്പർ ചാർലി എന്നൊക്കെ പറയും, ക്രീപ്പിംഗ് ചാർലി, അത് പത്ത് രൂപയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഇരുപത് രൂപ ഈ അഗ്ലോണിമ. ഇത് നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമ തന്നെയാണ് സൈസ്. അതുപോലെ വെള്ള വരയൊക്കെ ഇട്ടുള്ളതാണ്, നാൽപ്പത് രൂപ.
ഇതൊരു പെൻഡാസാണ്, കട്ടിങ്സ് പതിനഞ്ച് രൂപ. ഇത് സാൻസവേരിയ, ഇത് നാൽപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റ് നല്ല വലുതാണ്. ഈ കലേഡിയം നാൽപ്പത് രൂപയാണ്. ഈ സിങ്കോണിയം മുപ്പത് രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ്, നല്ല വലുതാണ്, മുപ്പത് രൂപ. ഈ പ്ലാന്റിനും അലൊക്കേഷ്യയാണിത്. ഇത് എൺപത് രൂപയാണ്. ഇതേ സൈസാണ് ഉണ്ടാവുക, ഇതേ വലിപ്പം, എൺപത് രൂപ. നല്ല വലുതാണ് ചെടി ചെടി ഇതിങ്ങനൊരു ഫ്ലവറും വരും, അതുപോലെ തന്നെ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. യെല്ലോ കളറിലായിട്ട് ലീഫ് നിൽക്കും. ഇരുപത് രൂപയാണ് കട്ടിങ്സ്. ഇതൊരു അഗ്ലോണിമയാണ്, റെഡ് ലിപ്സ്റ്റിക്കാണ്, മുപ്പത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമ സ്നോ വൈറ്റ്, ഇത് എഴുപത് രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. നല്ല വലിയ പ്ലാന്റ്സാണ് എല്ലാതും. പിന്നെ കുറച്ച് പേരൊക്കെ ചെയിൻസ് ബോൾസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ, നാല് കളറാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. വയലറ്റും ഇത് കുറച്ച് പിങ്ക്, ഡാർക്ക് പിങ്ക് മജന്ത പോലെ ഡാർക്ക് കുറച്ച്. ഇത് പീച്ചാണ്, ശരിക്കും പീച്ച് കളറാണ് ഇത് ഉണ്ടാവുക. കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. പീച്ച് കളർ പത്ത് രൂപയാണ് കട്ടിങ്സിന്. ഇത് ഡാർക്ക് മജന്തയാണിത്, നല്ല മജന്ത, ഇതിൽ വ്യത്യാസമുള്ളൊരു കളറാണ്. ആ നാല് കളറാണുള്ളത്. കട്ടിങ്സ് പത്ത് രൂപ. ഇതൊരു ബിഗോണിയാണ്, മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റാണ്, മുപ്പത് രൂപ. ഇത് റൂട്ടർ പ്ലാന്റാണ്, മുപ്പത് രൂപ. ഫിലോഡൻഡ്ര വെറൈറ്റിയാണ്, മുപ്പത് രൂപ. ഇത് നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയം. നല്ല ഭംഗിയുള്ള സിങ്കോണിയാണ്, സിൽവർ കളറും ഗ്രീനും പാടെ കൂടിയത്. ഇത് സാധാരണ വാണ്ടറിഞ്ചുമാണ്, പത്ത് രൂപ. ഇത് കട്ടിങ്സാണുള്ളത്. ഇത് റൂട്ടർ പ്ലാന്റാണുള്ളത്. ഫിലോഡൻഡ്ര വെറൈറ്റിയാണ്, ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത് റൂട്ടർ പ്ലാന്റ്. ഇത് നല്ല കോഫി കളർ, നല്ല ഡാർക്ക് കളറാണുള്ളത്. ഇതിന്റെ കട്ടിങ്സ് ഇരുപത് രൂപ, റൂട്ടർ മുപ്പത് രൂപ. നല്ല ഡാർക്ക് കളറാണ്, ഇതിൽ കാണുന്നില്ല കളറ്, ഒരു കാപ്പി കളർ കളറ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നത് തന്നെയാണ്. സിൽവർ പോത്തോസാണ്. ഇതിന് പതിനഞ്ച് രൂപ. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്.